Thrissur ജില്ലയിൽ Chalakudy താലൂക്കിൽ കാടുകുറ്റി വില്ലേജിൽ Koratty കാടുകുറ്റി റോഡിൽ തൈക്കൂട്ടത്ത് ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Koratty കാടുകുറ്റി മെയിൻ റോഡിൽ നിന്നും നാല് മീറ്റർ വീതിയിൽ ഈ പ്ലോട്ടിലേക്ക് വഴി സൗകര്യം നൽകിയിരിക്കുന്നു. ബസ് റൂട്ട് മെയിൻ റോഡിൽ നിന്നും വെറും ഇരുപത്തിയഞ്ച് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. കൂടാതെ മുപ്പത്തഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ കുടിവെള്ള സൗകര്യവും ഇലക്ട്രിസിറ്റി സൗകര്യവുമെല്ലാം തന്നെ ഈ പ്ലോട്ടിൽ ലഭ്യമാണ്. ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, നിത്യാവശ്യങ്ങൾക്കുള്ള എല്ലാ കടകളും ഒന്നര കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ലഭ്യമാണ്. ഇവിടെ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ അന്നനാട്, അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ Koratty, നാല് കിലോമീറ്റർ ദൂരത്തിൽ അന്നമനട, രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ സമ്പാളൂർ, പതിനേഴ് കിലോമീറ്റർ ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ബസ് സ്റ്റാൻഡ്, അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ റെയിൽവേ സ്റ്റേഷൻ, കൂടാതെ ഏഴ് കിലോമീറ്ററിനുള്ളിൽ തന്നെ അപ്പോളോ അഡ്ലസ് ഹോസ്പിറ്റൽ, ആറ് കിലോമീറ്ററിനുള്ളിൽ സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ, നാല് കിലോമീറ്റർ ദൂരത്തിൽ ദേവമാതാ ഹോസ്പിറ്റൽ, ആറ് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ C M I public school, Vyasa Vidyalaya, Crescent public school, Carmel public school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven zero one three five six five, nine eight nine five zero six double zero eight six.